Bigg Boss Malayalam season 6 ഈ സീസണിൽ ഏറ്റവും അധികം പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ സ്നേഹം നേടിയ മത്സരാർത്ഥിയാണ് jinto. എല്ലാവർക്കും എല്ലാവരെയും ഒക്കെ ഇഷ്ടമൊക്കെയാണ്, പക്ഷെ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു ജിന്റോയാണ്. അത് കമ്മ്യൂണിറ്റി പോളുകൾ കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും, പ്രേക്ഷകരുടെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. സോ jinto എന്ന് പറയുന്ന മത്സരാർത്ഥി ഈ സീസണിൽ വിജയ സാധ്യതയുള്ള മത്സരാർത്ഥി കൂടിയാണ്. അപ്പോൾ ജിന്റോയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയണമെങ്കിൽ കഴിഞ്ഞ ദിവസത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. ഈ ബിഗ് ബോസിനകത്ത് ഒരു പ്രേതമുണ്ട്. ആ പ്രേതം എന്ന് പറയുന്നത് സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികളെ 70 ദിവസം അല്ലെങ്കിൽ 70 എപ്പിസോഡ് താണ്ടാൻ അനുവദിക്കാറില്ല. സീസൺ 4-ൽ നമ്മുടെ റോബിൻ പുറത്താവുന്നത് 69-ാമത്തെ ദിവസം 70-ാമത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോഴാണ്. അപ്പോൾ സാധാരണ രീതിയിൽ ഇന്നലെ അങ്ങനെ ഒരു ദിവസമായിരുന്നു. ഇന്നലെ 69-ാമത്തെ ദിവസവും 70-ാമത്തെ എപ്പിസോഡുമായിരുന്നു. ഇന്നലെ പക്ഷേ ലാലേട്ടൻ വന്നില്ല, വീക്കെൻഡ് എപ്പിസോഡ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ jinto Bigg Boss വീട്ടിനകത്ത് തന്നെ ഉണ്ട്. അതായത് സീസൺ 5-ല് അഖിൽ മാരാർ അതിജീവിച്ച ആ ദിവസം സീസൺ 6-ൽ ഇപ്പോൾ jinto അതിജീവിച്ചിരിക്കുകയാണ്. കാരണം റോബിൻ പുറത്തായത് 70-ാമത്തെ ദിവസമാണ്, 70-ാമത്തെ എപ്പിസോഡിലാണ്. അതുപോലെ എനിക്ക് തോന്നുന്നു ഡോക്ടർ രജിത്ത് പുറത്താവുന്നതും അതുപോലെ തന്നെ 70-ാമത്തെ എപ്പിസോഡിലോ മറ്റോ ആണ്. അപ്പോൾ ഇത്തരം പുറത്താകലുകൾ ഉണ്ടായിരിക്കുന്നത് ഈ 70 എന്ന് പറയുന്ന ഒരു എപ്പിസോഡിലാണ്. അതിനെ താണ്ടിക്കഴിഞ്ഞാൽ Bigg Boss ട്രോഫിയിലേക്കുള്ള ദൂരം കുറച്ചുകൂടി കുറഞ്ഞു കിട്ടുമെന്ന് പറയാം. അപ്പൊ jinto എന്തായാലും വളരെയധികം സമർത്ഥമായിട്ട് ബിഗ് ബോസിനകത്തെ സമ്മർദ്ദങ്ങളെ അതിജീവിച്ചു എന്ന് കാണാൻ പറ്റും. പലപ്പോഴും നമ്മളൊരു ഫിസിക്കൽ അസാൾട്ട് ഉണ്ടാവുമെന്ന് വിചാരിച്ചത് ജിന്റോയുടെ ഭാഗത്തു നിന്നാണ്. വളരെയധികം പ്രൊവോക്കിങ്, അതായത് ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറം പ്രൊവോക്കിങ് പല കണ്ടസ്റ്റൻസിന്റെ അടുത്തുനിന്നും ഉണ്ടായി. വളരെ ബഹുമാനമില്ലാതെ പലരും സംസാരിച്ചു, മുഖത്ത് നോക്കി തെറി വിളിച്ചു. അപ്പോഴൊക്കെ jinto എന്ന് പറയുന്ന മനുഷ്യൻ പാലിച്ചൊരു സംയമനമുണ്ട്. എന്ന് വെച്ചാൽ പുള്ളിക്ക് നല്ല ഹെൽത്ത് ഉണ്ട്, വേണമെങ്കിൽ അവിടെ കിടക്കുന്ന സാധനങ്ങളെടുത്ത് അടിച്ചു പൊട്ടിച്ച് മാസ് കാണിക്കാം, ഒരാളെ കൊങ്ങയ്ക്ക് തൂക്കിയെടുക്കാം, അല്ലെങ്കിൽ റോക്കി ചെയ്ത പോലെ മണ്ടക്കിട്ടൊരു ഇടിയിടിച്ചിട്ട് ഇറങ്ങിപ്പോവാം, അങ്ങനെ പലതും ചെയ്യാം. റോക്കിയൊക്കെ നേരിട്ടതിനേക്കാളും വലിയ രീതിയിലുള്ള എന്താ പറയുക പ്രൊവോക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നേരിടേണ്ടതായിട്ട് ജിന്റോയ്ക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ jinto കൈകെട്ടിയ ഒരു നിപ്പുണ്ട്. ആ പ്രൊവോക്കിങ്ങിനെയൊക്കെ അതിജീവിച്ച് jinto 70 എന്ന് പറയുന്ന ഭൂതത്തിനെ, Bigg Boss വീട്ടിലെ പ്രേത കെണിയെ മറികടന്നിരിക്കുകയാണ്. 70-ാമത്തെ എപ്പിസോഡിനെ മറികടന്ന് ഈ വീക്കെൻഡ് എപ്പിസോഡിലൂടെ jinto ആ ഒരു വലിയ പ്രതിസന്ധിയെ മറികടന്ന് മുന്നോട്ട് പോയിരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വരാൻ പോകുന്നത് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളാണ്. അതുപോലെ തന്നെ ഇനി ചിലപ്പോൾ അതിനുശേഷം വരാൻ പോകുന്നത് നമ്മുടെ പണപ്പൊട്ടി ടാസ്കൊക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ jinto ഏറെക്കുറെ സേഫ് ആണ്. ഇനി jinto കണ്ടന്റുകൾ മാന്യമായി ക്രിയേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ സീസണിൽ വിൻ ചെയ്യാനുള്ള ഏറ്റവും അധികം സാധ്യതയുള്ളതും വളരെയധികം ഡിസർവിങ് ആയിട്ടുള്ളതുമായ ഒരു കണ്ടസ്റ്റന്റ് ആണ് jinto. കാരണം ആദ്യ ദിവസം തൊട്ട് ഇതുവരെ jinto വളരെ സ്ട്രോങ് ആയിട്ട് നിന്ന് ഗെയിം കളിക്കുന്നുണ്ട്, ഒറ്റയ്ക്കാണ് നിന്ന് ഗെയിം കളിക്കുന്നത്, സ്വന്തം കോണ്ടന്റുകളാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, ആരെയും അനുകരിക്കാൻ ശ്രമിച്ചിട്ടില്ല, സ്വന്തമായ ഒരു ഗെയിം തന്നെ അവിടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വിന്നർ ആവാൻ എല്ലാ അർഹതയുമുള്ള ഒരു മത്സരാർത്ഥിയാണ് jinto. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.